Hello guys, today is my birthday. അപ്പം ഇന്നത്തെ പരിപാടി എൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പം ഇന്ന് ഞാൻ സാധാരണ അമ്മേൻ്റെ കൂടെയാണ് സ്കൂൾ കഴിഞ്ഞ് വന്നത്. പക്ഷേ ഇന്ന് അമ്മ വന്നില്ല. നമുക്ക് ബലൂണൊക്കെ വാങ്ങേണ്ടതുകൊണ്ട് അമ്മ നേരത്തെ അമ്മേൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി പോകുന്നായിരുന്നു. എൻ്റെ മാമനാണ് വിളിച്ചത്. ഞാനാണെങ്കിൽ സ്കൂളിൽ നിന്ന് വന്നത് ഇച്ചിരി ടി വി കാണായിരുന്നു. അപ്പരാ അമ്മയൊക്കെ അവിടെ ഇരുന്നിട്ട് ബലൂൺ വീർപ്പിക്കുകയായിരുന്നു ഗൈസ്. അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഇളയ ചേട്ടനാണെങ്കിൽ അവന് ഒറ്റക്കൈ വയ്യ. എന്നിട്ട് അവൻ അപ്പുറത്തെ കൈ വെച്ച് അവൻ ബലൂൺ വീർപ്പിക്കാൻ നോക്കണ്. എന്നിട്ട് അമ്മയാണെങ്കിൽ ഒരു കഷ്ടപ്പാടും ഇല്ലാതെ അവിടെ ഇരുന്ന് തള്ളി തള്ളി മറ്റേ പമ്പ് വെച്ച് കാറ്റ് കയറ്റി ഗൈസ്. എന്നിട്ട് അമ്മ കെട്ടി വെച്ചേക്കായിരുന്നു. അമ്മക്കാണെങ്കിൽ പേടി ഗൈസ് ഇത് പൊട്ടുവാന്ന്. അതിൻ്റെ ഇടയ്ക്ക് ഷീസും അവിടെ ഉണ്ടായിരുന്നു. അവൻ ഓടിക്കളഞ്ഞു. അവന് ബലൂണെന്ന് പറഞ്ഞാലേ പേടിയാണ്, സൗണ്ട് അവന് പേടിയാണ്. അതുകൊണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പുറത്ത് അക്ക വന്ന്, അക്കയുടെ പേര് മീനാക്ഷി എന്നാണ്. അപ്പം മീനാക്ഷിയൊക്കെ വന്നിട്ട് ഞങ്ങൾ കൂടുതൽ ബലൂണും കൂടി വീർപ്പിച്ച് അവിടെ ഒട്ടിച്ച് വെച്ചു ഗൈസ്. അപ്പം അക്ക പറഞ്ഞ് ഇവിടെ ഒട്ടിച്ചാൽ പോരെയെന്ന്. അപ്പം അമ്മ പറഞ്ഞ് അല്ല ഇവിടെ ഒട്ടിക്കാം, ഇവിടെയാണ് എപ്പോഴും ഞങ്ങൾ കേക്ക് ഒക്കെ കട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞ്. അപ്പം അക്ക ഓക്കെ എന്നും പറഞ്ഞ് അക്കയും സഹായിച്ചു. ബലൂണൊക്കെ കെട്ടി മൂന്നെണ്ണം ആക്കിയിട്ട് അവിടെ ഒട്ടിച്ച് വെച്ചു. അതിനിടയ്ക്ക് എൻ്റെ ചേട്ടൻ പറഞ്ഞ് ഹാപ്പി അമ്മ ഹാപ്പി ബർത്ത്ഡേ പാട്ട് വെക്കാമെന്ന്. അപ്പം അമ്മ പറഞ്ഞ് ആ അത് നല്ല ഐഡിയ, ഏത് പാട്ടാണെന്ന് സെലക്ട് ചെയ്ത് വെച്ചേക്കാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പാട്ടൊക്കെ സെലക്ട് ചെയ്ത്. ഞാനാണെങ്കിൽ ഒരു പണിയില്ലാതെ അവിടെ വെറുതെ കുത്തിയിരിക്കുകയായിരുന്നു. ഷീസുവിനെ കളിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ബലൂൺ കുറച്ചുകൂടി വീർപ്പിക്കാനുള്ളതൊക്കെ ഫുള്ള് വീർപ്പിച്ച് ഞങ്ങളവിടെ ഇട്ടു. അപ്പം അക്ക പറഞ്ഞ് ആ നമുക്കൊരു കാര്യം ചെയ്യാം, കളർ കോമ്പിനേഷൻ ആക്കി ഒട്ടിക്കാമെന്ന് പറഞ്ഞു ഗൈസ്. ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ അമ്മക്ക് ഭയങ്കര ചൂട്. അവസാനം ഞങ്ങൾ ഫാനൊക്കെ ഇട്ട് അവിടെ ചെയ്യാൻ നിന്നപ്പോഴത്തേക്കും ആ ബലൂണെല്ലാം പറന്ന്. പിന്നെ വാലൊക്കെ അടിച്ച് ഇട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ പോയി കേക്ക് വാങ്ങിച്ചിട്ട് വന്ന്. ഒഷി കേക്ക് എന്ന് പറഞ്ഞ ഒരു ചാനലുണ്ട്, നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഗോപിക ചേച്ചി എന്ന ചേച്ചിയുടെ പേര്. അപ്പോൾ ആ ചേച്ചിയാണ് എനിക്ക് എല്ലാ വർഷവും കേക്ക് ഉണ്ടാക്കി തന്നെ. ആ ചേച്ചി കേക്ക് ഉണ്ടാക്കി തന്നു. പിന്നെ എനിക്ക് ബർത്ത്ഡേ കേക്ക് മുറിക്കാനായപ്പോൾ ഞാൻ ഫ്രോക്കായിട്ടത്. എനിക്കാണെങ്കിൽ ഫ്രോക്ക് ഇടുന്നത് തീരെ ഇഷ്ടമല്ല. എനിക്ക് മേലൊക്കെ ചൊറിയും. ഞാനാണെങ്കിൽ അയ്യോ മേലൊക്കെ ചൊറിയുന്നൊക്കെ പറഞ്ഞ് ആദ്യമേ തന്നെ ഞാൻ മേല് കഴുകിയിട്ട് എൻ്റെ പാൻറ്റും ബനിയനും എടുത്തിട്ടത്. പിന്നെ കുറച്ച് കേക്ക് മുറിക്കണതിന് കുറച്ച് മുന്നേ ആയിട്ടാണ് ഞാൻ ഫ്രോക്ക് എടുത്തിട്ടത്. പിന്നെ ഫ്രോക്ക് എടുത്തിട്ടതേ എനിക്ക് ഓർമ്മയുള്ളൂ. ചൊറിയാൻ തുടങ്ങി ഗൈസ്. എനിക്ക് എപ്പോഴുള്ളൊരു അസുഖം ഗൈസ്, എനിക്ക് ചൊറിയും ഗൈസ്. പിന്നെ ഫാനൊക്കെ ഒന്നുകൂടി ഇട്ടപ്പോഴത്തേക്കും എല്ലാം കൂടി പറന്നു പോയി. പിന്നെ വാലൊക്കെ ഞങ്ങളടിച്ചിട്ടിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്നു. അപ്പോൾ വഴിയിട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ വാതിൽ തുറന്നിട്ട് ഷീസിനെ റൂമിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട്. ഷീസിന് ബലൂൺ പേടിയായതുകൊണ്ട് പിന്നെ എല്ലാവർക്കും വന്നവർക്കും പേടിയുണ്ടായിരുന്നു. അപ്പോൾ അവനെ കൊണ്ട് അകത്തിട്ട് ഞങ്ങൾ കേക്ക് കൊടുക്കുകയായിരിക്കായിരുന്നു. എനിക്കാണെങ്കിൽ ഫുൾ കൺഫ്യൂഷൻ ആർക്ക് കേക്ക് കൊടുക്കണമെന്ന്.
ഞാൻ വിചാരിച്ച് ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും മൂത്തത് എൻ്റെ അച്ചാമ്മയല്ലേ, അപ്പം അച്ചാമ്മക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ കേക്കൊക്കെ മുറിച്ചു ഗൈസ്. ബട്ടർഫ്ലൈ കേക്കായിരുന്നു ഗൈസ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം ഞാൻ എൻ്റെ അച്ചാമ്മക്ക് തന്നെ ആദ്യം വായി വെച്ച് കൊടുത്തു ഗൈസ്. അച്ചാമ്മ എനിക്ക് തിരിച്ചു കൊടുത്ത് വെച്ചു. എനിക്ക് ഈ ഒട്ടുപാട് ഇഷ്ടമല്ലാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കേക്ക് നമ്മൾ ഓരോരുത്തർക്കും വായി വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് തിരിച്ച് വെച്ച് തരത്തില്ലേ, അങ്ങനെ കഴിച്ച് കഴിച്ച് മത്തടിക്കും. എനിക്ക് ഓർമ്മ മധുരമെന്നേ പറഞ്ഞാലേ ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് എരിവിനോട് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പിന്നെ ഞാൻ മൂന്നാമത് അമ്മക്കും കൊടുത്തു ഗൈസ്.
അയ്യോ, ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട. ഏയ് ഇല്ലില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
പിന്നെ കുറച്ച് കേക്ക് കട്ട് ചെയ്ത് ഞാൻ എന്താ ആൻറ്റിക്കും കൊടുത്ത്. ആൻറ്റി ആയിരുന്നു വീഡിയോ എടുത്തത്. അപ്പോൾ ആൻറ്റിക്കും കൊടുത്തിട്ട് ആൻറ്റി എനിക്ക് തിരിച്ച് വായി വെച്ച് മുഖത്തും തേച്ചു ഗൈസ്. പിന്നെ ഞാൻ പൊന്നൂനൊക്കെ കൊടുത്തു. അവർക്ക് അവരെനിക്ക് ഗിഫ്റ്റ് തന്നായിരുന്നു ഗൈസ്. സോ എല്ലാവരും എനിക്ക് ഗിഫ്റ്റ് തന്നു. പ്രത്യേകിച്ച് എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എനിക്ക് ഗിഫ്റ്റ് തന്നപ്പോൾ ഒരുപാട് സന്തോഷമായി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എൻ്റെ ഫ്രണ്ട്സ് ഗിഫ്റ്റ് തന്നതാണ്. കാരണം അവർ അവരുടെ ടൈം മാറ്റി വെച്ച് അവർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി തന്ന ഗിഫ്റ്റല്ലേ, എനിക്കതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അച്ഛൻ എന്നോട് പറഞ്ഞായിരുന്നു, ഞാൻ ഞാൻ ഗിഫ്റ്റ് വാങ്ങി തരത്തില്ലെന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ടെഡി ബെയർ എടുത്തോണ്ട് അമ്മ വന്നി. എന്നെക്കാട്ടും വലിയ ടെഡി ബെയർ ഗൈസ്. എന്തിനെനിക്ക് പൊക്കാൻ പോലും പറ്റണില്ലായിരുന്നു, ഒടുക്കത്തെ വെയിറ്റായിരുന്നു ഗൈസ്. പിന്നെ ഞാൻ ഒടുക്കത്തിൽ പൊക്കി ഇച്ചിരി നിർത്തിയപ്പോഴത്തേക്കും അമ്മ ഇത് വാങ്ങി സൈഡിലേക്ക് വെച്ചു ഗൈസ്. എന്നിട്ട് ഞാൻ വീണ്ടും കേക്ക് കട്ട് ചെയ്യാൻ നോക്കിയിട്ട് എനിക്കാണെങ്കിൽ കട്ട് ചെയ്യാൻ പറ്റണില്ല ഗൈസ്. കയ്യിലൊക്കെ ഫുള്ള് കേക്കായിരുന്നു. പിന്നെ അമ്മ കട്ട് ചെയ്ത് തന്നു. ഞാൻ കൊണ്ട് ഓരോരുത്തരുടെ വായി വെച്ച് കൊടുത്തു ഗൈസ്. ഇത് ചിന്നോക്ക, ഇത് ഗോവിന്ദൻ, ഇതെൻ്റെ ഇളയ ചേട്ടൻ, ഇതെൻ്റെ മൂത്ത ചേട്ടൻ അഭിനാഷ് സി ബി. ഞാൻ ഓരോരുത്തർക്കും കേക്ക് വായി വെച്ച് കൊടുക്കുമ്പോൾ ചിലവരെൻ്റെ മുഖത്തെടുത്ത് തേക്കും ഗൈസ്. ഞാൻ എനിക്ക് മുഖത്തെടുത്ത് തേച്ചിട്ട് തേച്ചിട്ടാണെങ്കിൽ ഇറിറ്റേഷൻ. അപ്പം ഞാൻ ബാക്കി വന്ന കേക്ക് എല്ലാവർക്കും കൊടുത്തിട്ട് ബാക്കി വന്ന കേക്ക് അവിടെ വെച്ചിട്ട് ഞാൻ പോയി കൈ കഴുകി ഗൈസ് ഫസ്റ്റ്. കാരണം കൈ കഴുകിയിട്ട് ഗിഫ്റ്റ് വാങ്ങാമല്ലോ, അല്ലെങ്കിൽ ഗിഫ്റ്റ് ലൈക്കാവില്ല. ഒരു വാവ ഉണ്ടായിരുന്നു, വാവക്കും ഞാൻ ഗിഫ്റ്റ് കേക്ക് കൊടുത്തു ഗൈസ്. ഇത് എൻ്റെ ചിറ്റയാണ് ഗൈസ്. ഞാൻ ചിറ്റക്കും കുറച്ച് കേക്ക് വായി വെച്ച് കൊടുത്തു. ഇത് എൻ്റെ അപ്പുറത്ത് വീട്ടിലുള്ള ഒരു ചേട്ടനാണ് ഗൈസ്. ചേട്ടൻ കൊടുത്ത്. പിന്നെ കേക്കൊക്കെ അമ്മ കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ടിരിക്കുക ഗൈസ്. അമ്മ ഇത് കാര്യമായിട്ട് സംസാരിക്കുന്ന വേറെ ആരോടുമല്ലേ, എൻ്റെ അച്ഛനോടാണ് ഗൈസ്. ഞാൻ പോയി കൈയൊക്കെ കഴുകി ഗിഫ്റ്റ് വാങ്ങി ഗൈസ്. ആദ്യത്തെ ഗിഫ്റ്റ് തന്നെ ഫോട്ടോ ആയിരുന്നു ഗൈസ്. എൻ്റെ എല്ലാ ബർത്ത്ഡേൻ്റെയൊക്കെ ഫോട്ടോ ഒക്കെ കൂട്ടി ആൻറ്റി എനിക്ക് പ്രിൻറ്റ് ചെയ്തെടുത്ത് തന്നതാണ് ഗൈസ്. ഈ ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
എല്ലാ വർഷവും ആൻറ്റി എനിക്ക് ഫോട്ടോ തരാറുള്ളത് എല്ലാ വർഷവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫോട്ടോ എടുത്ത് അങ്ങനെ ഫോട്ടോ സ്റ്റാൻഡ് ചെയ്യത്തില്ല, ആൻറ്റി തന്നെ ഞങ്ങൾക്ക് ചെയ്തു തരും. കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ അത് മുറിച്ച് പേപ്പറൊക്കെ മുറിച്ച് അമ്മേനെ കാണിച്ചു കൊടുത്തു. അമ്മ ഇതേ എന്ന് പറഞ്ഞ് എല്ലാവരെയും കാണിച്ചത് ഞാൻ അവിടെ സൈഡിൽ വെച്ച്. ഇത് എൻ്റെ അനിയൻ. അനിയനാണെങ്കിൽ എനിക്ക് ഡയറി മിൽക്ക് കൊണ്ട് തന്നു ഗൈസ്. എനിക്ക് വേറെ ഒന്നും വേണ്ട, ഡയറി മിൽക്ക് കിട്ടിയില്ലേ. പിന്നെ അവിടെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. ആ ഞാൻ പറഞ്ഞില്ലായിരുന്നോ അപ്പുറത്തെ ആൻറ്റി. ആ ആൻറ്റി എനിക്ക് കൊണ്ടുവന്ന് ഒരു ഗിഫ്റ്റാണ് ഗൈസ് തന്ന. ഒരു പച്ചൊരു കവറൊക്കെ ചെയ്ത് എനിക്ക് തന്നു. എനിക്കാണെങ്കിൽ ഒരു എക്സൈറ്റും ഇല്ലായിരുന്നു ഇതിൽ എന്തായിരിക്കുമെന്ന്. ഞാൻ ഞാൻ വിചാരിച്ച വല്ല ചോക്ലേറ്റൊക്കെ ആയിരിക്കുമെന്നാണ്. പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരുപാട് സന്തോഷമായി ഗൈസ്. കാരണം ഒരു സ്പ്രേ കളക്ഷൻസ്. എൻ്റെ അമ്മക്കാണെങ്കിൽ സ്പ്രേ ഭയങ്കര ഇഷ്ടം. എനിക്കറിയാം എൻ്റെ അമ്മ എടുത്തോണ്ട് പോകുന്നത്. ഞാൻ അമ്മേനോട് ആദ്യമേ പറഞ്ഞു, അമ്മ ഞാൻ തരത്തില്ലെന്ന് ഞാൻ പറഞ്ഞു ഗൈസ്. ആദ്യമേ ഒരു മാലയായിരുന്നു. അപ്പോൾ ഞാൻ ആ മാല നിങ്ങളെ കാണിച്ചു നോക്കി. ആ മാ മാലയും പിന്നെ ഒരു വളയും ഉണ്ടായിരുന്നു. ആ വളയും മാലയും നല്ല രസമുണ്ടായിരുന്നു. ഒരു ബ്ലാക്ക് തീമായിരുന്നു. എനിക്ക് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമുള്ള കളറാണ്. പൊട്ടിച്ചപ്പോൾ ദേ ഗൈസ് നല്ല കളക്ഷൻസ് ഉള്ള സ്പ്രേ നാലെണ്ണം ഉണ്ടായിരുന്നു. നാലും നല്ല സെറ്റ് സ്മെല്ലാണ് ഗൈസ്. ഒരുപാട് ഇഷ്ടമുണ്ട്. ഈ സ്മെല്ലൊക്കെ കിട്ടി എനിക്ക് ജേണൽ ചെയ്യണം ഗൈസ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Bye bye, see you.